ഹായ് ഗേസ്, നമ്മൾ ആ പറഞ്ഞ ജനൽ കയറ്റി. ഒന്നമ്പത് വീതി, ഒന്ന് അമ്പത് ഹൈറ്റ്.
അത് മതി നോക്കിയാ.
തൂക്കം റെഡിയാക്കുക.
ലേശം നീളം കുറക്കാനുണ്ട്.
ഞാൻ അളവ് അവർ പറഞ്ഞിട്ടല്ല.
എവിടെ? ആ, അത് വേണം. അല്ല, ആ മാർക്കുണ്ട്. ഈ ഇതിത്തെ ഒരു സെന്റിന്റെ വ്യത്യാസമുണ്ട് ഇവിടെ.
ഏത് മാർക്ക്?
രണ്ട് സെന്റി, ഒരു സെന്റി നീക്കാം.
കെട്ടമ്പി ഇതാ, ആ കെട്ടമ്പിൻ്റെ
എന്നിട്ട്
അല്ല, അപ്പൊ അടിയത്തെ ജനലിനൊക്കെ നോക്കാം.
മൂന്തായാണ് അങ്ങോട്ട് ചെരിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും.
നോക്കും പോലെ ലേശം പുറത്തായി.
എന്റെ
ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് സെന്റിന്റെ മൂന്ന് ഒരു ഇഞ്ചിന്റെ നീട്ടുണ്ട്.
അതിൽ മൊത്തം നമ്മൾ മുട്ട് നിരത്തി.
എന്റെ
ഫുള്ള് വലിയ ഗ്യാപ്പാണ്.
ഇങ്ങോട്ട് ആ ആ പക്ഷേ ഈ അളവ് നോക്കിയാൽ മറ്റേ അത് ഏകദേശം മരിച്ചല്ലോ അവിടെ.
അങ്ങനെ വരണം. ഇവിടെ മറിച്ച് ഒരു ആ ഒരു സെന്റി ഉണ്ടാവും ഇവിടെ.
എന്നിട്ട്
അതിൻ്റെ ഉള്ളിൽ കയറിക്കണത്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഉള്ളിൽ കയറിക്കുന്നില്ല.
ആ, അവിടെ രണ്ട് സെന്റിയാ.
ഇവിടെ രണ്ട് സെന്റ്. അപ്പോൾ ഒരു സെന്റ് നീക്കിയാൽ നിങ്ങൾ ഏകദേശം റെഡിയാവും.
എവിടെ? അവിടെ ഇവിടെ ചെന്ന് നോക്കാം.
നമ്മൾ ജനലിന് കുത്ത് കൊടുത്തിങ്ങനെ റണ്ണർ ജോയിൻ ചെയ്ത സജേട്ടൻ ബാവട്ടെ ജനൽ വെച്ചത്.
ഇവിടെ ഇപ്പോൾ ഒരു അത് റെഡി തന്നെയാണ്. കാരണം നിങ്ങൾ ഓരോ സെന്റ് മാർക്ക് ചെയ്തപ്പോഴേ നമ്മളവിടെ ഇപ്പോൾ.
പിന്നെ തന്നെ.
കൽപ്പറ്റ
കൽക്കട്ട.
കട്ടറേറ്റാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഫുള്ള് കട്ട് ചെയ്യണൊക്കെ വണ്ടിയിലെ കട്ട് ചെയ്യും. ഏത് പൊളിയും കിട്ടും കട്ടറേറ്റുണ്ട് കട്ട് ചെയ്യുമ്പോൾ.
എത്ര?
ചെക്ക് ചെയ്താൽ ഒന്ന് തൊണ്ണൂറ്റി.
ഒന്നാ.